ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന ഓർ പ്രോട്ടോകോൾ ഇപ്പോൾ ടെസ്റ്റ് നെറ്റ് നടക്കുകയാണ്. അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത്. അപ്പോൾ ഇതിൽ ഒ കെ എക്സ് വാലറ്റുമായിട്ട് ഒരു ഒരു ലിങ്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് ഒരു ടെസ്റ്റ് നെറ്റ് ചെയ്യുമ്പോൾ ഡെയിലി ഒരു പത്ത് ഓർ ടെസ്റ്റ് നെറ്റ് ടോക്കൺ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മീഡിയത്തിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ലിങ്ക് നമുക്ക് എടുക്കാൻ കഴിയും. ഇപ്പോൾ വന്നിട്ട് or O K X wallet വന്നിട്ട് ഇന്ത്യയിൽ പ്രവർത്തനമില്ല, എക്സ്ചേഞ്ച് പ്രവർത്തനമില്ല. അപ്പോൾ വാലറ്റിൽ നമുക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും എ പി കെ ഫയൽ. അത് പക്ഷേ നിങ്ങളുടെ ഫോണിൽ ഇച്ചിരി സ്പേസ് ഒക്കെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അതൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം ബിയോളം വലിയ ഒരു എ പി കെ ആണ്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ ഡൗൺലോഡ് ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഡൗൺലോഡ് ആകാൻ ഉള്ള പേജ് ഓപ്പൺ ആയി വരും. ഡൗൺലോഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആകും. ആൾറെഡി ഞാനിത് അപ്ഡേറ്റ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അപ്ഡേറ്റ് ആകും. പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ ഇത് അവൈലബിൾ അല്ല. അപ്ഡേറ്റ് ആയതിനു ശേഷം ഇത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും, ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം ബി ഓളം വലിയ എ പി കെ ആണ്. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ മെയിൻ പേജ് ഓപ്പൺ ആയി വരും. മെയിൻ പേജ് ഓപ്പൺ ആയി വരുമ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് ഇത് കാണാൻ കഴിയും. നമുക്കൊന്ന് വാലറ്റ് കാണാൻ കഴിയും, എക്സ്ചേഞ്ച് കാണാൻ കഴിയും. നമുക്ക് വാലറ്റാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. വാലറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും പേജ് കാണുന്നത്. ഇവിടെ വന്നിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള ഈ കാണുന്ന ഡിസ്കവർ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് ഈ സെക്കൻഡ് കാണുന്ന ഈ ക്രിപ്റ്റോപീഡിയ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു പേജ് വന്നതിന് ശേഷം കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഓർ പ്രോട്ടോകോൾ ഇവിടെ നമുക്കിത് കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓർ പ്രോട്ടോകോളിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് വെരിഫൈ ക്വസ്റ്റ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആൾറെഡി കുറേ പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് ഇത് കാണാൻ കഴിയുന്നുണ്ട്. ഇതിലിപ്പോൾ ആൾറെഡി വന്നിട്ട് ടു പോയിൻറ്റ് ഇരുന്നൂ ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് ത്രീ കെ ആൾക്കാർ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഭാഗത്ത് സ്റ്റാർട്ട് now എന്ന് പറയുന്ന ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ഇത് സെലക്ട് ചെയ്യുക, ഇത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക. ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെയാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ഓർ പ്രോട്ടോകോൾ ഏത് ഇമെയിൽ I ഡിയാണ് കൊടുത്തത് അത് ഇവിടെ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം ഈ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്തും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഓവർ വാലറ്റിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് ഒരു മെസ്സേജ് പോയിട്ടുണ്ട്. അവിടെ പറയുന്നത് കൺഫേം ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ഒന്ന് മടങ്ങി പോകാം. പാസ്കോഡ് കൊടുത്ത് ആപ്ലിക്കേഷൻ ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന റൈറ്റ് സൈഡിൽ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ welcome ഇത് പറയുന്നുണ്ട്. ഓവർ വാലറ്റിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ നമുക്ക് ഇത് മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കൺഫേം വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടെ കൺഫേം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് കൺഫേം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി മടങ്ങി വീണ്ടും ഒ കെ എക്സിൻ്റെ വാലറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ മടങ്ങി ഇത് ഒ കെ എക്സിൻ്റെ വാലറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇതുവരെയും ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ സീഡ് പെയർസ് എല്ലാം സേഫ് ആക്കുക. അതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് മടങ്ങി ഇത് മെയിൻ മെയിൻ പേജിലേക്ക് വരാം. ഒന്ന് റിട്ടേൺ വന്നതിന് ശേഷം മെയിൻ പേജ് ഓപ്പൺ ആയി വരും. വീണ്ടും ഡിസ്കവർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വീണ്ടും മടങ്ങി വരിക. ഇവിടെ വന്ന് ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ വെരിഫൈ your status ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് നോ. ഇതിന് വന്നിട്ട് ക്ലെയിം your ten over daily. ഈ സെക്ക രണ്ടാമത് കാണുന്ന ഇതിൽ സ്റ്റാർട്ട് now എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം ഈ കാണുന്ന ഇത് അപ്പോൾ ഇത് ഗെറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും റിട്ടേൺ പോവുക. സെക്കൻഡ് ഓപ്ഷൻ ഇത് കൊടുത്തതിന് ശേഷം റിട്ടേൺ പോവുക. റിട്ടേൺ പോയതിന് ശേഷം ചെയ്യേണ്ടത് ഇവിടെ താഴെ ഇവിടെ ഈ കാണുന്ന വെരിഫൈ വെരിഫൈ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഈ വെരിഫൈ എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു കൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് നമ്മുടെ മുമ്പോട്ടുള്ള പ്രോസസ്സ് വരും. അല്പം ഡിലേ ആയിട്ടാണ് എല്ലാം നടക്കുന്നത്. എനിക്ക് തോന്നുന്നു വലിയ വളരെ വലിയ ഒരു ഒത്തിരി ഇതുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇവിടെ ഒരു ഇത് ചോദിക്കുന്നുണ്ട്. ഈ കാണുന്ന ഇവിടെ സീനിയോറിറ്റിയിൽ ഇത് കൊടുക്കുക, ഈ കാണുന്ന ഈ മൂന്നെണ്ണവും. അപ്പോൾ ഇത് അത് കഴിഞ്ഞതിന് ശേഷമാണ് വൺ ടു ത്രീ ഇതുപോലെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇത് സക്സസ്ഫുള്ളായി. I am not robot വെരിഫിക്കേഷനാണ്. അപ്പോൾ ഇത്രയും ആയി കഴിയുമ്പോൾ നമ്മുടെ ഇത് വെരിഫൈ ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് മടങ്ങി പോയി നോക്കാം നമ്മുടെ സ്റ്റാറ്റസ് എന്തുവാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് നമ്മുടെ ഫസ്റ്റ് ഈ ഇത് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്, സെക്കൻഡ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇത്രയും ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇത് എല്ലാ ദിവസവും നമുക്ക് ചെയ്യണം, എല്ലാ ദിവസവും നമുക്ക് ചെയ്യണം. നമ്മുടെ ആപ്ലിക്കേഷൻ്റെ മെയിൻ പേജിൽ കൂടെ ഒന്ന് നോക്കാം ജസ്റ്റ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയ ഈ പത്ത് ടോക്കൺസ് എവിടെ കാണാമെന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന ഈ സെക്കൻഡ് ഓപ്ഷനിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വന്നിട്ട് ഈ ഗെറ്റ് സ്റ്റാർട്ടഡ് ഇവിടെ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും പത്ത് ടോക്കൺസ് നമ്മുടെ ഇവിടെ കാണുന്നുണ്ട്. ഇത് വന്നിട്ട് ക്ലെയിം എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുക. ഇത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇത് ഇവിടെ കാണാൻ കഴിയും. പത്തൊൻപതാം തീയതി നമ്മളിവിടെ ക്ലെയിം ചെയ്ത് കഴിഞ്ഞ് എല്ലാ ദിവസവും നിങ്ങൾ വന്ന് സെയിം ഈ പ്രോസസ്സ്, ഈ സെയിം എന്തൊക്കെയാണ് ചെയ്തത് ഈ സെയിം ഒരു പ്രോസസ്സ് ഇത് ചെയ്യുക. അപ്പോൾ ഡെയിലി ഒരു പത്ത് ഓവർ ടോക്കൺ നമുക്ക് ടെസ്റ്റ് ടോക്കൺ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അതോടൊപ്പം ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഇന്നത്തെ അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം വന്ന ഒരു അപ്ഡേറ്റാണ് മാൽഡോർണിയുടെ കെ വൈ സി സ്റ്റാർട്ടാകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ വരുന്നതനുസരിച്ച് ഞാൻ ചെയ്യും. അതോടൊപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഓപ്പണെക്സിൻ്റെ mission C mission C complete ചെയ്തപ്പോൾ ഒരു ടോക്കൺ വന്നായിരുന്നു, കം ടോക്കൺ എന്ന്. അത് ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി എം എക്സ് സി ഗ്ലോബൽ ലിസ്റ്റായിട്ടുണ്ട്. അവിടെ നല്ലൊരു വോളിയത്തിലൂടെ ട്രേഡ് നടക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ അത് മിൻറ്റ് ചെയ്തവർക്ക്, അത് ബൈ ചെയ്തവർക്ക് നല്ലൊരു പ്രോഫിറ്റ് ഇപ്പോൾ നടക്കുന്നുണ്ട്. എം എക്സ് സി ഗ്ലോബലിൽ അത്യാവശ്യം നല്ല വോളിയത്തിലിപ്പോൾ ട്രേഡ് നടക്കുന്നുണ്ട്. ഒരു മീം കോയിൻ ആണെങ്കിലും ഇതിപ്പോൾ ഇത് ഞാൻ സ്ക്രീൻഷോട്ട് ടെലഗ്രാമിൽ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. വലിയ ലോ റേറ്റിലാണ് ട്രേഡിങ് ആരംഭിച്ചതെങ്കിലും അത് zero point eight zero six eight വരെ പോയി. കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ ബൈ ചെയ്തവർക്ക് ഈ ഒരു റേഞ്ചിലായിരിക്കും നമ്മൾ ബൈ ചെയ്തത്. അത് ഇത്രയും പോയിട്ടുണ്ട്. ഇപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഹോൾഡ് ചെയ്താൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയൊക്കെ ഇതിൻ്റെ റേറ്റ് മാറി വരുമെന്ന് തോന്നുന്നു മറ്റ് എക്സ്ചേഞ്ചുകൾ ലിസ്റ്റ് ആകുമ്പോൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ നിന്നുണ്ടാകും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.